ഇത് ഞങ്ങൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്ന ഒരു പുതിയ പ്രൊഡക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ കൂട്ടുകാർക്കും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളത് ഓൺലൈനായിട്ട് നമുക്ക് സപ്ലൈ ഉണ്ട്. അപ്പോൾ ഇതാണ് പേഴ്സ് പൗച്ചുകളാണിത്. അതായത് നമുക്ക് സാധാരണ പെൻസിൽ പൗച്ചുകളേക്കാൾ അല്പം വലുത് വലിയൊരു സൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. പക്ഷെ നമുക്ക് ട്രാവലിംഗ് പൗച്ചായിട്ടും മേക്കപ്പ് പൗച്ചായിട്ടും ടോയ്ലറ്റ് പൗച്ചായിട്ടും പിന്നെ നമുക്ക് ഗോൾഡൊക്കെ ലോക്കറിൽ വെക്കാനായിട്ട് അങ്ങനെ മൾട്ടി പർപ്പസ് ആയിട്ട്. പിന്നെ travelling pouch എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൽ ടൂത്ത് ബ്രഷ് നമ്മുടെ കയറുന്ന സൈസിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ അങ്ങനെയായിട്ടും ഒക്കെ ഏറ്റവും നല്ല ഉപകാരമുള്ള ഒരു പൗച്ചാണ് ഇത്. പിന്നെ നമുക്കിതൊരു ഡോക്യുമെന്റ് പൗച്ചായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. കാരണം നമ്മുടെ ആധാർ കാർഡും ചെക്ക് ബുക്കുകളും പാസ്ബുക്കുകളും ഒക്കെ കയറുന്ന സൈസിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മളിതിൽ യൂസ് ചെയ്തേക്കുന്ന ക്വാളിറ്റി റണ്ണർ.